ഓം ശാന്തി. ഇരുപത്തിരണ്ട് വയസ്സുള്ള വിക്രമൻ എന്നു പേരുള്ള ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അവൻ വളരെ ബുദ്ധിവാനും സമർത്ഥനുമായിരുന്നു. എന്നിരുന്നാൽ തന്നെ അവൻ അലസനുമായിരുന്നു. പല കാര്യങ്ങളിലും അവന് ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഇന്റർനെറ്റ്, ഗെയിംസ്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവൻ ധാരാളം സമയം പാഴാക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അവന്റെ കോളേജിലെ പ്രൊഫസർ അവനെ വിളിച്ചിട്ട് അവനെ മൂന്ന് ബോക്സുകൾ കാണിച്ചു. ഓരോ ബോക്സിലും ചില വാക്യങ്ങൾ എഴുതി വെച്ചിരുന്നു. അതിൽ ഒന്നാമത്തെ ബോക്സിൽ എഴുതിയതായിരുന്നു, do what you feel like doing. നിനക്ക് എന്തു തോന്നുന്നോ അത് ചെയ്തുകൊള്ളൂ. നിനക്ക് എന്തു തോന്നുന്നോ അത് ചെയ്തുകൊള്ളൂ. രണ്ടാമത്തെ ബോക്സിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നിനക്ക് എന്താണോ നല്ലതായി തോന്നുന്നത് അത് ചെയ്തുകൊള്ളൂ. Do what feel good right now. നിനക്ക് എന്താണോ നല്ലതായി തോന്നുന്നത് അത് ചെയ്തുകൊള്ളൂ. മൂന്നാമത്തെ ബോക്സിൽ എഴുതിയിരിക്കുന്നത്, do what makes tomorrow better. നിന്റെ നാളെയെ നല്ലതാക്കുന്നത് എന്തോ, നിന്റെ ഭാവി ശോഭനമാക്കുന്നത് എന്തോ അത് ചെയ്തുകൊള്ളൂ. ഇതായിരുന്നു ആ മൂന്ന് ബോക്സിലും എഴുതിയിരിക്കുന്ന മൂന്ന് വാക്യം. അതിനകത്ത് എന്താണ് എന്ന് പ്രൊഫസർക്കറിയാം, ബോക്സിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്. വിക്രമിനറിയില്ല. ഇത് പ്രൊഫസർ പറഞ്ഞു, ഈ മൂന്ന് ബോക്സുകളിൽ നിന്നും നിനക്കുള്ള ഒരു വഴി നിനക്ക് തിരഞ്ഞെടുക്കാം. ഓരോ ബോക്സിനകത്തും നിനക്കുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്, നിന്റെ ചോയ്സാണ്. അപ്പൊ വിക്രം ആദ്യം രണ്ട് ബോക്സുകൾ തുറക്കാൻ ആരംഭിച്ചു. പക്ഷേ അവൻ പെട്ടെന്ന് തന്നെ അത് കൈ പിൻവലിച്ചു. വേണ്ട, മൂന്നാമത് നോക്കാം. അവന്റെ മനസ്സിൽ പെട്ടെന്ന് ചിന്ത വന്നു, ഇന്ന് ഞാൻ ഇങ്ങനെ തമാശ കാണിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ എന്തായിത്തീരും, എൻ്റെ ഫാമിലി, എൻ്റെ കരിയർ, റെസ്പെക്ട് എന്നൊക്കെ എന്ത് സംഭവിക്കും. അതുകൊണ്ട് ഈ വിഷയത്തിൽ അല്പം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, ഇതൊരു തമാശയല്ല എന്നവന് തോന്നി. ആ ചിന്ത വെച്ചുകൊണ്ട് അവൻ മൂന്നാമത്തെ ബോക്സ് സെലക്ട് ചെയ്തു. ആ മൂന്നാമത്തെ ബോക്സിന് അകത്ത് ഇതായിരുന്നു സന്ദേശം: ത്രികാലദർശിയായിരുന്നു കൊണ്ട് ചിന്തിക്കൂ.
ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഭാഗ്യത്തെ കാണുന്നത്. കാരണം ഈ സമയത്ത് നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളുമാണ് നമ്മുടെ നാളെയെ നിർണ്ണയിക്കുന്നത്. അപ്പൊ നാളെ എന്താകണം എന്നും തീരുമാനിക്കുന്നത് ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാ ചെറിയ ചെറിയ തീരുമാനങ്ങളായിരിക്കാം. അതുകൊണ്ട് ഭാവിയെ ഉജ്ജ്വലമാക്കണമെങ്കിൽ വർത്തമാന സമയത്തെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് ആ മൂന്നാമത്തെ ബോക്സിൽ നിന്നും വിക്രമന് ലഭിച്ചത്. ആ ദിവസത്തിന് ശേഷം വിക്രമൻ തന്റെ ദിവസത്തിലെ ഓരോ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഒരു സെൽഫ് ചെക്കിംഗ് നടത്തുമായിരുന്നു. അല്ലെ? ഞാൻ എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ പതുക്കെ പതുക്കെ അവന്റെ ആ ഒരു വിചലിതമായ മനസ്സിന്റെ അവസ്ഥ മാറി മാറി ഓരോ കാര്യങ്ങളും ക്ലാരിറ്റി കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്തു. അതിന്റെ പരിണിത ഫലം എന്തായിരുന്നു? അവന്റെ ജീവിതത്തിൽ അലസതയെല്ലാം മാറി അവൻ നല്ലതുപോലെ തന്റെ കർത്തവ്യത്തിലും പഠനത്തിലും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇപ്പൊ ത്രികാലദർശിയായിട്ടുള്ള ചിന്തയെ സ്വായത്തമാക്കൂ, വ്യർത്ഥതയെ ഇല്ലാതാക്കൂ, ജീവിതത്തിൽ വിജയം കൈവരിക്കൂ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതായിരുന്നു, one decision today determines the entire direction of tomorrow. ഇന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് നാളത്തേക്കുള്ള വഴി കാണിക്കുന്നത്. പിന്നെ ടൈം പാസ് വാസ്തവത്തിൽ ഒരുതരം ലോസ് പാസ് ആണ്. ഇൻസ്റ്റന്റ് പ്ലഷർ വേണോ, ലോങ് ലാസ്റ്റിംഗ് സക്സസ് വേണോ? അന്നേരം അന്നേരമുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണോ ആവശ്യം, അതോ ദീർഘകാലത്തെ വിജയമാണോ ആവശ്യം? സ്വയം ചിന്തിക്കൂ. അല്ലെ? നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ഓരോ കർമ്മങ്ങൾ, ഇതെല്ലാം ഒരർത്ഥത്തിൽ ഡിജിറ്റൽ ഫുട് പ്രിന്റുകളാണ്. പിന്നെ നമ്മുടെ ബുദ്ധിയിൽ എപ്പോഴും ഡിലീറ്റ് ബട്ടൺ അപ്ലൈ ചെയ്യൂ. ആവശ്യമില്ലാത്തതെല്ലാം ഡിലീറ്റ് ഡിലീറ്റ്. പിന്നെ സപ്പോർട്ടീവ് ഹാബിറ്റ്സ് ഉണ്ടാക്കണം. അതാണ് സക്സസിന്റെ ഷോർട്ട് കട്ട്. സപ്പോർട്ടീവ് ഹാബിറ്റ്. നമ്മുടെ ഓരോ സ്വഭാവങ്ങളും നമ്മുടെ ഉന്നതിക്ക് ഗുണം ചെയ്യുന്നതായിരിക്കണം. നമ്മളെ മുൻപോട്ട് നയിക്കുന്ന തരത്തിലുള്ള ഹാബിറ്റുകൾ, അത് നമുക്കൊരു സക്സസിന്റെ ഷോർട്ട് കട്ടാണ്.
അല്ലെ? എല്ലാ ദിവസവും നമ്മൾ എന്തെങ്കിലുമൊക്കെ വായിക്കുക, കുറച്ചു നേരം മൗനമായിട്ടിരിക്കുക, പിന്നെ ലക്ഷ്യത്തെ കൂടെ കൂടെ അവലോകനം ചെയ്യുക. ഇത്തരത്തിലുള്ള ഈ ഹാബിറ്റുകളാണ് നമ്മളെ ത്രികാലദർശിയാക്കി മാറ്റുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ സഫലത നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ഭഗവാൻ പറയുന്നു, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ത്രികാലദർശി സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യൂ. അപ്പോൾ അവിടെ എല്ലാ തരത്തിലുള്ള വ്യർത്ഥതകളും ഇല്ലാതാകുന്നു. നമ്മുടെ ജീവിതത്തിൽ സഫലത അഥവാ സക്സസ് കൊണ്ടുവരാൻ കഴിയും. ഓം ശാന്തി.